ബീഫിൻ്റെ തന്നെ പലതരം റെസിപ്പികൾ നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കഴിക്കേണ്ട ഒരു ഐറ്റമാണ് ഉരുളി ബീഫ്. സംഭവം എന്താണെന്നറിയാം, ഒരു അന്യ ടേസ്റ്റാട്ടോ ഈ ഒരു ഉരുളി ബീഫിന്. അപ്പോൾ തയ്യാറാക്കി എടുക്കാനായിട്ടും വളരെ എളുപ്പമാണ്. അതിനായിട്ടൊരു 1.5 കിലോ ബീഫ് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് ഒരു ഉരുളിക്കകത്തോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. ഇട്ടാൽ മാത്രം പോരാ, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിനാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണേ. ആ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ആ ബീഫിൽ അങ്ങോട്ട് പിടിക്കുന്ന പരുവത്തിൽ വേണം അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കാനായിട്ട്. നമ്മളിന്ന് ചെയ്യുന്ന മൊത്തം ഈ ഉരുളിക്കകത്താണ്, കുക്കറിനകത്തൊന്നും വേവിച്ചെടുക്കുന്നില്ല. ആ ഒരു ബീഫ് മുഴുവനായിട്ട് ഉരുളിക്കകത്തോട്ട് നടുക്കാട്ടങ്ങോട്ട് വെച്ചിട്ട് എന്നിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് പോകണം. വേവിക്കുന്നതായിട്ടുള്ള സമയത്ത് ഒരു തുള്ളി വെള്ളം ചേർക്കാത്ത ബീഫിനകത്ത് നിന്ന് അത്യാവശ്യം നല്ലതുപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. വീഡിയോ കാണുന്ന നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ പറഞ്ഞ് നമുക്ക് ഒരുപാട് സമയം കളയാനായിട്ടില്ല. ഈ വെള്ളത്തിൽ തന്നെയാണ് ബീഫ് വേവിക്കാനായിട്ട് പോകുന്നത്. അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം അങ്ങോട്ട് വേവിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ആ ഒരു ഗ്രേവിയൊക്കെ ഇങ്ങോട്ട് വറ്റി ബീഫ് നല്ലതുപോലെ വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പകുതി പരിപാടി ഓക്കെ ആയി. ഇനി ഈ ബീഫ് മുഴുവനായിട്ട് അങ്ങോട്ട് കോരി മറ്റൊരു പാത്രത്തിനകത്തോട്ട് അങ്ങോട്ട് മാറ്റാനായിട്ട് പോകണേ. എന്നിട്ട് നമ്മൾ ഈ ഉരുളി കഴുകാനായിട്ട് പാടില്ല, ആ ഉരുളിക്കകത്ത് തന്നെയാണ് ബാക്കിയുള്ള പരിപാടിയൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ 1 ടീസ്പൂൺ പെരുംജീരകവും പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് തന്നെയായിരിക്കും. പിന്നെ ഒരു 2-3 രണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. അതായത് വറുക്കാന്ന് പറഞ്ഞാൽ ആ തേങ്ങാക്കൊത്തിൻ്റെ കളറുണ്ടല്ലോ നല്ല ഡാർക്ക് പരുവത്തിൽ ഇതാണ്ട് ഇതുപോലെ അങ്ങോട്ട് കിട്ടണം. ഇനി ഇതിലോട്ടുണ്ടല്ലോ ഒരു 3 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തേക്കുന്ന കേട്ടോ, നമ്മൾ മിക്സിയിൽ അരച്ചിട്ടില്ലേ അത് ചേർത്തിട്ട് ഇളക്കിയെടുത്തൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒരു പച്ച ഫ്ലേവറുണ്ട്, അതൊക്കെ ഒന്ന് മാറി അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും 250 ഗ്രാം ചെറിയ ഉള്ളി നടുകെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. 2 വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ നല്ല എരിവുള്ള ഒരു 3 പച്ചമുളകോട് ചേർത്ത് കഴിഞ്ഞാൽ ഇളക്കിയെടുത്ത് വഴറ്റിയെടുക്കണം. ഉള്ളി ഒരുപാട് വഴറ്റിയെടുത്ത് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കളയരുത്. അതിൻ്റെ കളറൊന്ന് മാറി ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് ഇതുപോലെ അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്താൽ മാത്രം പോരാ, നന്നായിട്ട് ഇളക്കിയെടുത്താൽ ഒന്ന് പിടിപ്പിക്കണം കേട്ടോ. ആ ഒരു ചെറിയുള്ളിയും സവാളയൊക്കെ അതിനകത്തോട്ട് മിക്സായിട്ട് അങ്ങോട്ട് വരണം. അതിന് ശേഷം ഉണ്ടല്ലോ ഇതൊന്ന് ഡ്രൈ ആയിട്ട് അങ്ങോട്ട് വരും. ആ സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് പൊടികൾ ചേർക്കണം. പൊടികൾ ചേർക്കുമ്പോൾ ആ ഉരുളിയുടെ നടുക്കുവശം ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ആദ്യം ഇട്ട് കൊടുക്കുന്ന നല്ല എരിവുള്ള 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ആ നടുക്ക് വശത്ത് മാത്രമായിട്ട് ഇളക്കിയെടുത്തിട്ട് ഈ പൊടി നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിച്ചങ്ങോട്ട് എടുക്കണേ. പൊടി മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ അങ്ങോട്ട് വരും. ആ സമയത്തുണ്ടല്ലോ 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൗഡറും 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഇതിൻ്റെ കളർ ടോട്ടലായിട്ട് അങ്ങോട്ട് മാറി നല്ല ചൊവ ചൊവാന്ന് അങ്ങോട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ കെട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ എൻ്റെ പൊന്ന് സഹോദരാ, ഇപ്പം തന്നെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഇങ്ങനെ കഴിക്കരുത്, ഇത് കുറച്ചുകൂടെ അങ്ങോട്ട് ഡ്രൈ ആക്കി അങ്ങോട്ട് എടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലത്തണ്ട് മല്ലിയിലും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിച്ചോ അങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം കഴിക്കാൻ ഇരിക്കാണ്ട് പറ്റുമോ? ഒന്നും പറയാനായിട്ടില്ല. ഇപ്പം തന്നെ കുറച്ച് പീസ് എടുത്ത് കഴിച്ചിട്ടുണ്ടോ, ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉരുളി ബീഫ് ഇതാണ്ട് ഇത് റെഡി ആയിട്ട് അങ്ങോട്ട് വരും. എന്തിൻ്റെ കൂടെയും കഴിക്കാം. ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ അങ്ങോട്ട് കഴിച്ചു.
അപ്പോൾ ഇതുപോലെ ബീഫ് ഫ്രൈ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതി വളരെ കുറഞ്ഞ സമയം കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താമേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ഒന്ന് അടിച്ചേക്കുക, പിന്നെ ഒന്ന് ഷെയർ കൂടെ ചെയ്തേക്കുക. കാരണം നിങ്ങൾ ഷെയർ ചെയ്തെങ്കിലേ ഇത് കുറേ കൂടി ആൾക്കാരിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും മനോഹരമായിട്ടുള്ള ഒരു കിടിലൻ കിട്ടുക്കാച്ചി ഐറ്റംസായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.